ഹായ് ഓൾ, cubit academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ R R B N T P C notification വന്നിരിക്കുകയാണല്ലേ. ഗ്രാജുവേറ്റ്സിനും plus two യോഗ്യതയുള്ളവർക്കും എഴുതാൻ പറ്റുന്ന ഒരുപാട് പോസ്റ്റുകളാണ് ഈ ഒരു എക്സാം വഴി നിങ്ങൾക്ക് ലഭിക്കുക. ഒരു എൻ ടി പി സി എക്സാമിനെ പറ്റി അറിയാത്തവരായിരിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരായിരിക്കാം നിങ്ങൾ. പക്ഷേ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു നാല് മാസം കൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു എക്സാമാണ് R R B N T P C exam. കാരണം ഒരു ടോപ്പ് ലെവൽ എക്സാം അല്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇംഗ്ലീഷ് എന്നുള്ള ഒരു സബ്ജക്ട് ഈ ഒരു എക്സാമിലില്ല. അതുകൊണ്ട് തന്നെ കേവലം മൂന്ന് സബ്ജക്റ്റുകൾ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് N T P C job crack ചെയ്യാൻ സാധിക്കും. സോ ഏതൊരു ഉദ്യോഗാർത്ഥിയും ഫോക്കസ് ചെയ്യേണ്ടത് മൂന്നേ മൂന്ന് സബ്ജക്റ്റുകളാണ്: ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അഥവാ maths, reasoning ability, G K. ഈ മൂന്ന് സബ്ജക്റ്റുകൾ നന്നായി പഠിച്ചു മനസ്സിലാക്കി എക്സാം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി cubit academy നിങ്ങളുടെ കൂടെ ഉണ്ടാവും. R R B exam prepare ചെയ്യുന്ന എല്ലാ ആസ്പിരൻസിനും അവരുടെ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി cubit academy യുടെ യൂട്യൂബ് ചാനൽ വഴി ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ക്യൂബിറ്റ് എക്സ്പ്രസ് ബാച്ച്, പേര് പോലെ തന്നെ എക്സ്പ്രസ് വേഗത്തിൽ നിങ്ങൾക്ക് ജോലി നേടാൻ സാധിക്കും ഈ ഒരു ബാച്ചിലൂടെ. തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ലാസ്റ്റ് എൻ ടി പി സി എക്സാമിലെ നൂറ്റി മുപ്പത്തി മൂന്നോളം ഷിഫ്റ്റുകളിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻസ് ആയിരിക്കും ഈ ഒരു ക്ലാസ്സുകളിൽ കൂടി ഉണ്ടാവുക. കൂടുതലും മാത്സ്, പ്രത്യേകിച്ച് ആദ്യമായി ഈ ഒരു എക്സാം ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക് മാത്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മുടെ ഈ ഒരു ബാച്ചിൽ ഉണ്ടാവുക. അതുകൂടാണ്ട് ജി കെ സബ്ജക്റ്റുകൾ, ആ ജി കെ സബ്ജക്റ്റ് ഒരു വൈഡ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൂസന്റ് ജി കെ സീരീസ് എന്ന് പറയുന്ന ഒരു playlist already S S C and R R B exam focus ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രം ക്യൂബിറ്റ് ചെയ്തൊരു സീരീസ് ആണ് ലൂസന്റ് സീരീസ്. ആ ഒരു സീരീസിലെ വീഡിയോസ് നിങ്ങൾ ഇന്ന് തന്നെ കണ്ടു തുടങ്ങുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. തീർച്ചയായും ഒരു റെയിൽവേ ജോലി എന്ന നിങ്ങളുടെ ഈ ഒരു സ്വപ്നത്തിൽ നിങ്ങൾക്ക് ഒരു താങ്ങായി തീർച്ചയായും cubit academy നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സോ നമ്മുടെ ചാനൽ വീഡിയോസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കുക. ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം.